കളക്ടർമാരുടെ പല കഴിവുകളും കണ്ട് നമ്മൾ അന്തം വിട്ടിട്ടുണ്ട്. അടിപൊളിയായിട്ട് പാട്ട് പാടുന്നവര്, ഡാൻസ് കളിക്കുന്നവര്, കഥകളി അവതരിപ്പിക്കുന്നവര്, കവിത ചൊല്ലുന്നവര്, അങ്ങനെ അങ്ങനെ നമ്മളെ ഞെട്ടിച്ചിട്ടുള്ള ഒരുപാട് കളക്ടർമാരുണ്ട് ഇവിടെ. ഇതിൽ നിന്നും വ്യത്യസ്തനാവുകയാണ് തിരുവനന്തപുരം ജില്ലാ കളക്ടർ ജെറോമിക് ജോർജ്. സ്ഥലം തിരുവനന്തപുരം ജില്ലാ ആശുപത്രി. OPയിൽ വൻ തിരക്കുള്ള നേരം. രോഗികൾ ക്യൂ നിൽക്കുന്നു, ഡോക്ടർമാർ രോഗികളെ പരിശോധിക്കുന്നു, ആശുപത്രിയിലെ മറ്റ് ജീവനക്കാർ ഓടി നടന്ന് ജോലി ചെയ്യുന്നു. അങ്ങനെ ആകെ മൊത്തം തിരക്ക് ബഹളം. അങ്ങനെ ഇരിക്കുമ്പോൾ കളക്ടറുടെ വസതിയിൽ നിന്ന് ആശുപത്രിയിലേക്കൊരു കോള്. അത്യാവശ്യമായിട്ട് ജില്ലാ കളക്ടറുടെ വീട്ടിലേക്ക് ഒന്ന് ഒരു ഡോക്ടറെ വിടണമെന്നാണ് ആവശ്യം. ഡോക്ടറെ വീട്ടിലേക്ക് വിളിച്ചു വരുത്താന്നൊക്കെ പറയുമ്പോൾ കളക്ടർക്ക് അത്രയും സീരിയസ് ആയി എന്തെങ്കിലും അസുഖമായിരിക്കുമല്ലേ? പാവം കളക്ടറല്ലേ ഡോക്ടറോട് ചെല്ലാൻ പറഞ്ഞത്. ഒരു സർജൻ അങ്ങോട്ട് പോയിക്കോന്ന് ആശുപത്രി സൂപ്രണ്ട് പറഞ്ഞു. പാവം കളക്ടർ, ഒന്നും പറ്റാണ്ടിരുന്നാൽ മതിയായിരുന്നു.
എവിടെ ശവം? ഞാനിപ്പോ ശവമാകും. എന്നെ വേഗം ആശുപത്രി കൊണ്ടുപോ, വേഗം. ആ നിലവിളി ശബ്ദം വിടോ.
ഡോക്ടർ കളക്ടറുടെ അടുത്ത് ചെല്ലുന്നു, ചികിത്സ തുടങ്ങുന്നു. തിരിച്ചു വന്ന ഡോക്ടറോട് എല്ലാവരും കളക്ടറുടെ ആരോഗ്യ വിവരത്തെ പറ്റി അന്വേഷിച്ചു. ജനറൽ ആശുപത്രിയിൽ നിന്ന് ഡോക്ടറിനെയൊക്കെ വിളിച്ചു വരുത്താൻ മാത്രം എന്ത് രോഗാണാവോ പാവത്തിനുണ്ടായിരുന്നത്? എന്താ അസുഖം? കുഴിനഖം. ആ, നമ്മുടെ തിരുവനന്തപുരം ജില്ലാ കളക്ടർക്ക് കുഴിനഖമാണ് സുഹൃത്തുക്കളെ. കളക്ടർ ഇതെങ്ങനെ സഹിക്കും? ഒരു കളക്ടർക്ക് കുഴിനഖം വരാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതെങ്ങനെ ശരിയാവും? അത് ചികിത്സിക്കാൻ വേണ്ടിയാണ് ഇത്രയും തിരക്കുള്ള സമയത്ത് തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിൽ നിന്ന് സർജനെ നമ്മുടെ ജില്ലാ കളക്ടർ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയത്. എങ്ങനെയുണ്ട്?
വട്ടാണല്ലേ?
ജനറൽ ആശുപത്രിയിലെ ജീവനക്കാരുടെ കടുത്ത ക്ഷാമുണ്ട്. OPയിൽ രോഗികളുടെ നല്ല തിരക്കുണ്ട്. അതിൻ്റെ ഇടയിലാണ് കളക്ടർ ഡോക്ടറെ കുഴിനഖം ചികിത്സിക്കാൻ വേണ്ടി വിളിച്ചു വരുത്തിയത്. ജില്ലാ കളക്ടർക്കെതിരെ പ്രതിഷേധമായിട്ട് രംഗത്തെത്തിയിരിക്കുകയാണ് ഡോക്ടർമാരുടെ സംഘടനയായ KGMOA.
കഴിഞ്ഞ ശനിയാഴ്ചയാണ് തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിൽ തിരക്കേറിയ സർജറി OPയിൽ നിന്നും സ്വന്തം സ്വകാര്യ ആവശ്യത്തിന് വേണ്ടി സ്വവസതിയിലേക്ക് ഡോക്ടറെ സ്വന്തം അധികാരം ഉപയോഗിച്ച് വിളിച്ചു വരുത്തുന്ന സാഹചര്യം ഉണ്ടായത്. ഇതിൽ KGMOA എന്ന സംഘടനയ്ക്ക് നമുക്ക് ശക്തമായ പ്രതിഷേധവും അമർഷവുമുണ്ട്. ഇതിൽ പ്രതിപാദിക്കേണ്ട ഒരു വിഷയം, നമ്മളുടെ പാവപ്പെട്ട രോഗികൾ മണിക്കൂറുകളോളം OP ticket എടുത്ത് ക്യൂ നിൽക്കുന്ന ഒരു തിരക്കേറിയ OPയിൽ നിന്നാണ് മാനവവിഭവശേഷി വളരെ കുറഞ്ഞ നമ്മുടെ സിസ്റ്റത്തിൽ നിന്ന് ഒരു ഡോക്ടറെ സ്വകാര്യ ആവശ്യത്തിന് വേണ്ടി അധികാരം ഉപയോഗിച്ചുകൊണ്ട് വീട്ടിലേക്ക് വിളിച്ചു വരുത്തി ചികിത്സ തേടിയിരിക്കുന്നത്. വളരെ നിസ്സാരമായ അസുഖത്തിനാണ് അദ്ദേഹം വീട്ടിലേക്ക് വിളിച്ചു വരുത്തി ഡോക്ടറുടെ ചികിത്സ തേടിയിരിക്കുന്നത്.
നിങ്ങൾക്ക് ആർക്കും എന്തൊരു ബഹുമാനമില്ലാത്തത്? കളക്ടറാണ് ഹേ. ഞങ്ങളുടെ തിരുവനന്തപുരം ജില്ലാ കളക്ടറുടെ വിചാരം എല്ലാത്തിനും മുകളിലാണ് കളക്ടർ. കളക്ടർക്ക് എല്ലാ പ്രിവിലേജും ഉണ്ട്. സ്വന്തം ഇഷ്ടപ്രകാരമുള്ള തീരുമാനങ്ങളെല്ലാം നടക്കണം. അതൊരു തെറ്റാണോ?
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
ഇതിപ്പോ കുഴിനഖത്തിന്റെ വേദന സഹിക്കാൻ പറ്റാഞ്ഞിട്ടല്ലേ നമ്മുടെ കളക്ടർ അങ്ങനെയൊക്കെ ചെയ്തത്? ഒരു തെറ്റൊക്കെ ആർക്കും പറ്റുന്നേ, നിങ്ങളെല്ലാരും ഒന്ന് ക്ഷമിക്കേ.
സംഘടനാ തലത്തിൽ അന്വേഷിച്ചപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചത് 3-4 മാസങ്ങൾ മുമ്പേ സമാനമായ അനുഭവം നമ്മളുടെ ഡോക്ടർമാർക്ക് ഉണ്ടായിട്ടുണ്ട്. തിരുവനന്തപുരം പേരൂർക്കട മോഡൽ ആശുപത്രിയിൽ നിന്നും ഇതുപോലൊരു ഡോക്ടറെ ജില്ലാ കളക്ടർ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി ചികിത്സ തേടുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്.
ഈശ്വര, ഓരോന്നോരോന്നായി പുറത്തേക്ക് വന്നോണ്ടിരിക്കുകയാണല്ലോ.
മുമ്പ് ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അത് ശരി, അപ്പൊ ഇത് സ്ഥിരാണല്ലേ? ആ ജെറോമിക് ജോർജ് IAS വെറും ഒരു IAS അല്ല മക്കളെ, രായാവാണ് രായാവ്. രായാവ് കൽപ്പിക്കണതൊക്കെ തെറ്റിക്കാതെ അക്ഷരം പ്രതി അനുസരിച്ചോണം.
ചിങ്കപ്പടയുടെ രാജാവേ, കാറ്റായി കത്തണ രാജാവേ, നെഞ്ചു വിരിക്കണ രാജാവേ, കലി കൊണ്ടാൽ കടലിനു രാജാവേ, രാജാവേ.
ആദ്യം ഡോക്ടറെ വിട്ടു നൽകാതിരുന്ന ആശുപത്രി സൂപ്രണ്ടിനെ വിരട്ടി ഡോക്ടറെ നേടിയെടുത്തു. വില്ലാളി വീരൻ തന്നെ. ഡോക്ടർ അവിടെ എത്തിയപ്പോഴോ അരമുക്കാൽ മണിക്കൂർ ഡോക്ടറെ അവിടെ വെയിറ്റ് ചെയ്യിപ്പിച്ചതിന് ശേഷമാണ് തമ്പുരാൻ അവിടേക്ക് എഴുന്നള്ളിയത്.
സംഘടന സംസ്ഥാന തലത്തിൽ ചീഫ് സെക്രട്ടറിക്കും ആരോഗ്യ മന്ത്രിക്കും റവന്യൂ മിനിസ്റ്റർക്കും ഉൾപ്പെടെ നിവേദനം സമർപ്പിക്കാനുള്ള തയ്യാറെടുപ്പ്.
അത് ശരി, ഞങ്ങളുടെ രായാവിനെതിരെ നിയമ നടപടിക്കും പ്രതിഷേധത്തിനൊരുങ്ങുന്നു. എന്ത് ധൈര്യം ഉണ്ടായിട്ട് വേണം ഇങ്ങനെയൊക്കെ ചെയ്യാനായിട്ട്? പക്ഷെ അതിലൊന്നിലും കുലുങ്ങുന്നവനല്ല നമ്മുടെ തിരുവനന്തപുരം ജില്ലാ കളക്ടർ. കളക്ടറുടെ ലീലാവിലാസങ്ങൾ ഇനിയുണ്ട്. കുറച്ചുനാൾ മുന്നേ തിരുവനന്തപുരം ജില്ലാ കളക്ടർക്കെതിരെ ഒരു ലിഫ്റ്റ് വിവാദം ഉണ്ടായിരുന്നു. അതായത് കളക്ടർ കളക്ടറേറ്റിലേക്ക് എഴുന്നള്ളാൻ സമയമായിട്ടുണ്ടെങ്കിൽ, അല്ല കളക്ടറേറ്റിലേക്ക് എത്താൻ സമയമായിട്ടുണ്ടെങ്കിൽ അവിടുത്തെ ഉദ്യോഗസ്ഥരെ അറിയിക്കും. അവര് ലിഫ്റ്റ് തടഞ്ഞു വെക്കണം. പിന്നെ വേറെ ആരും ആ ലിഫ്റ്റിലൂടെ പോകാൻ പാടില്ല.
എന്താടോ നന്നാവാത്ത?
വല്ലാത്തൊരു യോഗം ഇതിലെല്ലാം പുലിവാല്, ഇനി എന്തെല്ലാം വല്ലാത്തൊരു യോഗം പുലിവാല് പൊല്ലാപ്പിൻ കാലം.
രണ്ട് ലിഫ്റ്റില് ഒന്ന് നമ്മുടെ ജില്ലാ കളക്ടർക്കുള്ളതാണ്. കളക്ടർക്ക് വേണ്ടി പിടിച്ചു വെച്ചാൽ പിന്നെ 1-2 മണിക്കൂർ കഴിഞ്ഞിട്ടേ ആ ലിഫ്റ്റില് സാധാരണക്കാരെ കയറ്റൂ. പണ്ടേ കാർക്കശ്യക്കാരനായിരുന്നു അല്ലേ തിരുവനന്തപുരം ജില്ലാ കളക്ടർ, ഒരു കില്ലാടി തന്നെ.
എന്റെ അമ്മോ, ഒടുക്കത്തെ ക്യൂ.
രാജാവിനെന്ത് ക്യൂ? വഴിയൊരുക്കടാ.
ഓ വന്നാലും ഉത്തരവ്.
ആ മുൻപന്തിയിൽ
ഇത്തിരി ഗ്യാപ്പ് എന്ന രാജാവാ.
ചെറിയ അസുഖത്തിന് പോലും സർക്കാർ ആശുപത്രിയിലെ ഡ്യൂട്ടിയിലിരിക്കുന്ന ഡോക്ടറെ വിളിച്ചു വരുത്തുക, ഡോക്ടറെ വിടാൻ ആശുപത്രി സൂപ്രണ്ട് സമ്മതിച്ചിട്ടില്ലെങ്കിൽ അധികാര ശബ്ദമുയർത്തി അവരെ പേടിപ്പിക്കുക, ഡോക്ടർ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അരമണിക്കൂറോ മുക്കാൽ മണിക്കൂറോ ഡോക്ടറെ അവിടെ പോസ്റ്റാക്കി ഇരുത്തുക, കളക്ടറേറ്റിലെ ലിഫ്റ്റ് പിടിച്ചു വെപ്പിക്കുക, അങ്ങനെ എന്തൊക്കെയോ ഹോബികളാണ് തിരുവനന്തപുരം ജില്ലാ കളക്ടർക്കുള്ളത്.
എന്നെ തല്ലേണ്ടമ്മാവ മണ്ടി എന്നെ.
പാവം, രാജഭരണം അവസാനിച്ചതൊന്നും ഇതുവരെ അറിഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നു. ഉദ്യോഗസ്ഥരുടെ അടുത്ത് എങ്ങനെയാണെങ്കിൽ സാധാരണക്കാരുടെ അടുത്ത് എങ്ങനെയാണാവോ? എന്നാ ശരി, ബാക്കി വിശേഷങ്ങളുമായി ഇനി നാളെ കാണാം. നന്ദി, നമസ്കാരം.